രഹസ്യങ്ങളുടെയും ദുരൂഹതകളുടെയും പിന്നാമ്പുറങ്ങൾ തേടുന്ന സീക്രട്ട് ഫയലിലേക്ക് സ്വാഗതം. പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മനും തടുക്കലാം എന്ന പഴമൊഴിയോടുകൂടി ഇന്നത്തെ secret file ആരംഭിക്കുകയാണ്. ഈ പഴമൊഴിക്ക് ഇന്ന് പറയാൻ പോകുന്ന സംഭവവുമായി ഒരുപാട് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ സുന്ദരിയായ ഒരു യുവതിയുടെ പിന്നാലെയാണ് ഞങ്ങൾ ഇന്ന് ക്യാമറ ചലിപ്പിക്കുന്നത്. ഈ യുവതിയെ തിരഞ്ഞെടുക്കാൻ ഒരു കാരണമുണ്ട്. അസാമാന്യമായ വാക്ചാതുര്യം കൊണ്ടും സൗന്ദര്യം കൊണ്ടും ഇവർ കീഴടക്കിയ യുവാക്കളുടെ എണ്ണം പോലീസ് ഇപ്പോഴും കൃത്യമായി പുറത്തുവിട്ടിട്ടില്ല. അത്രയ്ക്ക് വിദഗ്ധമായിട്ടാണ് ഇവർ ഓരോ ആളുകളെയും പറ്റിച്ചിരിക്കുന്നത്. ഈ 30 വയസ്സിനുള്ളിൽ ഏതാണ്ട് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് അബി ഇബ്രാഹിം എന്ന യുവതി നടത്തിയിരിക്കുന്നത്. അസാമാന്യമായ അല്ലെങ്കിൽ ആരും പറയാത്ത ഒരു തട്ടിപ്പിൻ്റെ പിന്നാമ്പുറ കഥകളുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് യാത്ര തുടങ്ങുന്നത്. ഒരുപാട് ചോദ്യങ്ങളുമായി ഒരുപാട് ഉത്തരങ്ങൾ തേടി ഞങ്ങൾ യാത്രയാവുകയാണ് ഇബി ഇബ്രാഹിം എന്ന 30-കാരിയുടെ പിന്നാലെ.
ഇതിലെ കഥയും കഥാപാത്രങ്ങളും സാഹചര്യങ്ങളുമെല്ലാം തികച്ചും യാദൃച്ഛികമാണ്, ഒന്നും സാങ്കല്പികമല്ല. വിശാലമായ കടൽ തീരം, തിരമാലകൾ വായുവിൽ നൃത്തം ചെയ്യുന്ന കാഴ്ച. ആ തിരമാലകളെ എണ്ണിക്കൊണ്ട് രണ്ട് കമിതാക്കൾ നിൽക്കുന്നു. അവർ പരസ്പരം എന്തൊക്കെയോ പറയുന്നുമുണ്ട്. ശേഷം അവർ കാഴ്ചയിൽ നിന്നും മറയുന്നു. ഒരു ബൈക്ക് ചീറിപ്പാഞ്ഞു പോകുന്നു. ബൈക്കിൽ രണ്ട് കമിതാക്കൾ. കാമുകി കാമുകനെ പൂണ്ടടങ്കം കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. കാമുകൻ ആ സുഖത്തിൽ ബൈക്കിൽ അഭ്യാസങ്ങൾ കാട്ടുന്നു. കളിച്ചിരികളും കുസൃതിത്തരങ്ങളുമൊക്കെ നിറഞ്ഞ കമിതാക്കളുടെ സ്വകാര്യ നിമിഷങ്ങൾ. സീൻ വീണ്ടും മാറുന്നു. മുമ്പ് കണ്ട അതേ കാമുകി കഥാപാത്രം ഇതാ മറ്റൊരാളോടൊപ്പം. വേഷത്തിലും ഭാവത്തിലുമെല്ലാം വ്യത്യാസം.
കാമുകി പുതിയ കാമുകനോട് ഇഴുകിച്ചേർന്ന് അഭിനയിച്ചു തകർക്കുന്നു. നല്ല ഒന്നാന്തരം അഭിനയം. സീനുകൾ പലതും മറിഞ്ഞു. കാണുന്നതെല്ലാം ഈ കാഴ്ച തന്നെ. കാമുകന്മാർ പലരും വന്നു പോകുന്നു. എന്നാൽ കാമുകി കഥാപാത്രത്തിന് മാത്രം മാറ്റമില്ല. കാമുകി ആരാണെന്നല്ലേ? ഇന്റർവെല്ലിന് മുമ്പ് തന്നെ ആ കഥാപാത്രത്തെ പരിചയപ്പെടാം. ദേ ഇതാണ് മുമ്പ് കണ്ട കഥാപാത്രങ്ങളിലെ ഒറിജിനൽ താരം, ഇബി ഇബ്രാഹിം എന്ന 30-കാരി.
അടുക്കുന്ന ആദ്യം ഡോക്ടറാണെന്ന് പരിചയപ്പെടുത്തുക. എല്ലാവരെയും ഡോക്ടറാണെന്ന് പറഞ്ഞാൽ പരിചയപ്പെടും. ഡോക്ടർ അല്ല, അവർ ഡ്രസ്സൊക്കെ ഇടാം. അവർക്ക് അവർ ഈ പാരാമെഡിസിൻ എന്തോ പഠിച്ചിട്ടുണ്ട്, പാരാമെഡിസിൻ്റെ ഒരു കോഴ്സ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറാണെന്ന് പറഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ട് പരിചയപ്പെടുക. അതിൽ കിട്ടുന്ന ഒരു സ്റ്റെതസ്കോപ്പൊക്കെ എടുത്താണ് പരിചയപ്പെടുക. ഫസ്റ്റ് രീതി അതായിരുന്നു. പരിചയപ്പെട്ട് കമ്പനിയെ ബന്ധം സ്ഥാപിച്ചു കഴിയും. ക്ലിനിക്കൊന്നുമില്ല. ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് മാറാൻ പറ്റില്ല. മാഗ്നറ്റുകളാണ് പിടിക്കുന്നത്. ഒന്നീ ബിസിനസ് മാഗ്നറ്റുകൾ അങ്ങനെയുള്ളവരെ പിടിക്കുന്നത്. അതായത് ഈ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നടക്കുന്നവരായിരിക്കും പിടിക്കുന്നത്. അങ്ങനെയാണ് ഈ ബിസിനസ്സിൻ്റെ പാർട്ണറാക്കാന്ന് പറയും, ഡയറക്ടർ ബോർഡാക്കാന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ബന്ധം കൂടാവും. ബന്ധമായി കഴിയുമ്പോൾ അത് വെച്ച് വില പേശും, ഇത് പുറത്ത് കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് വില പേശും. അങ്ങനെയാണ് പൈസകൾ ഡിമാൻഡ് ചെയ്യുമ്പോൾ തന്നെ ഇവരെല്ലാവരും കൊടുക്കുന്നത്.
ഇബിയുടെ കഥ ഈ വീട്ടിൽ നിന്നും തുടങ്ങുകയാണ്. ഈ നിൽക്കുന്ന ആളാണ് അച്ഛൻ കഥാപാത്രം. ഇബി എന്ന മകളെപ്പറ്റി ചോദിക്കുമ്പോൾ മുഖത്ത് രൗദ്രം വിടരണം. അതാണ് കഥാപാത്രത്തിന്റെ സ്ഥായി ഭാവം. മകളെ എഴുതിത്തള്ളി എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുമുണ്ട്.
അത് അവിടെ പോയി ചോദിച്ചാൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്കറിയാം. ഞാനുമായിട്ട് ബന്ധമില്ല ഞാൻ പറഞ്ഞല്ലോ. അത് കണ്ടുപിടിക്കേണ്ടത് നിങ്ങളുടെ കടമ, അതെൻ്റെ കടമയാണോ? ഞാൻ അവരോട് പണമൊന്നുമില്ലോട്ട് യാതൊരു ഇടപാടില്ല. പിന്നെ എങ്ങനെ ഞാൻ അവരെ പോയി തിരക്കുന്നത്? ഇപ്പോൾ ജയിലിൽ കിടക്കാൻ ഞാൻ പോയില്ലല്ലോ കാണാൻ, ഞാൻ പോകത്തില്ല. തെറ്റ് കാണിച്ചിട്ട് ശിക്ഷ അനുഭവിച്ചിരിക്കണം, അത് മസ്റ്റാ എൻ്റെ സ്വഭാവം.
ഇബിയുടെ സഹോദരികളും അമ്മയും ഒക്കെ ഈ വീട്ടിലുണ്ട്. പക്ഷെ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കാൻ താല്പര്യമില്ല. ക്യാമറയും മറ്റും കണ്ടപ്പോ കതകും ജനലും ഒക്കെ വലിച്ചടച്ചു കഴിഞ്ഞു.
വന്നിരിക്കുന്ന ചാനലുകാരാ, അവിടെ വിളിച്ചോ വരാൻ പറ, അവർ വരട്ടെ.
അച്ഛൻ ഒരുപാട് പറഞ്ഞു നോക്കി, ഒന്ന് അഭിനയിച്ചിട്ട് പോയെന്ന്. ചെറിയ വേഷമാണെങ്കിലും ശ്രദ്ധിക്കുമെന്നൊക്കെ പറഞ്ഞു നോക്കിയിട്ടും ഒരു രക്ഷയുമില്ല.
അനിൽ ഇവിടെ വരുന്നുള്ളത് എനിക്ക് മസ്റ്റായിട്ടാണ്. അത് ഏത് കോടതി വേണമെങ്കിലും ഞാൻ പറയും. അനിൽ ഇവിടെ വരുന്നുള്ളത് എനിക്കറിയാം. ഈ വീട് പണിഞ്ഞോട്ടുന്ന സമയത്തെല്ലാം ഇവിടെ ആഴ്ചയിൽ 3 ദിവസം ഇവിടെ വരുമായിരുന്നു. വന്നിട്ട് എവിടെ വന്നു? അത് കോടതിയിൽ പോന്നു. എന്നിട്ട് എന്ത് കേസ്? അത് ഇബിയുടെ കേസ്. ഓ, ഇബി എന്നല്ല എബി എന്നുള്ള. ഞാൻ പറഞ്ഞു ശരി എന്നാൽ അങ്ങോട്ടില്ല. പിന്നെ നമുക്കിത് എവിടെ നിന്ന് നിങ്ങളെ കാശ് ഇവിടെ നിന്ന് നമുക്ക് ഇറക്കേണ്ട കാര്യമില്ല.
ഇബ്രാഹിമിന്റെ 3 പെൺമക്കളിൽ സുന്ദരിയായിരുന്നു ഇബി. ആര് കണ്ടാലും ഒന്ന് നോക്കാതെ പോകില്ല. അത്രയ്ക്കുണ്ട് വാചകവും സൗന്ദര്യവും. പിന്നെ പോരാത്തതിന് ഡോക്ടറും. മുമ്പിൽ രണ്ടക്ഷരം കൂടി ചേർക്കണം എന്ന് മാത്രം. വ്യാജ ഡോക്ടർ. ഡോക്ടർ വേഷം കെട്ടി തട്ടിയതോ കോടികൾ.
ഒരു ഡോക്ടറാണെന്ന് പരിചയപ്പെടുത്തിയ ശേഷം 1,25,00,000 രൂപ ബിസിനസ്സാണെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടിട്ട് ഒരാളെ പരിചയപ്പെട്ട് അയാളുമായിട്ട് ബന്ധം സ്ഥാപിച്ചിട്ട് ശേഷം പിന്നീട് അയാളെ 1,25,00,000 രൂപ പറ്റിച്ചു. ആ ഇബി ഇബ്രാഹിമാണ് ആ പെണ്ണിൻ്റെ പേര്. ആ കുട്ടിയാണ് നമ്മൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. MBBS ബിരുദധാരിയാണെന്ന് പറഞ്ഞ് കൊല്ലം മെഡിസിറ്റിയിലാണ് ജോലി ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അയാളുമായിട്ട് പരിചയത്തിലാവുകയും നമുക്കെല്ലാം കൂടെ ട്രിവാൻഡ്രം സിറ്റിയിൽ എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റൽ തുടങ്ങാമെന്നും വലിയൊരു പ്രോജക്റ്റാണെന്നും 10-11 കോടി രൂപ ചിലവ് വരുമെന്നും പറഞ്ഞിട്ട് ഇയാൾ ഇത്ര 1,25,00,000 കൊടുത്താൽ അയാളെ അതിലെ ബിസിനസ്സിൽ പാർട്ട്ണറാക്കാമെന്നും പിന്നെ അല്ലെങ്കിൽ ഡയറക്ടർ ബോർഡിൽ ഒരു അംഗമാക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനൊരു സംഭവം കുട്ടി ചെയ്തിരിക്കുന്നത്.
ഇബിയുടെ തട്ടിപ്പിനെപ്പറ്റി അറിയാൻ ഒരാഗ്രഹമുണ്ട് അല്ലേ? അറിയാം. അതാണ് ഇനി പറയാൻ പോകുന്നത്. അതിന് കൊല്ലത്തേക്ക് പോണം. അവിടെ പണവും മാനവും ഒക്കെ നഷ്ടപ്പെട്ട കുറേ ആളുകളുണ്ട്. അവരെ ഒന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ പോകാം അല്ലേ കൊല്ലത്തേക്ക്?
സ്ത്രീകളാൽ പറ്റിക്കപ്പെടുന്നവർ പൊതുവെ ക്യാമറയ്ക്ക് മുന്നിൽ അഭിമുഖീകരിക്കുന്നത് വളരെ ചുരുക്കമാണ്. പല ഒഴിവ് കഴിവുകളും പറഞ്ഞ് അവർ ഞങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു. എങ്കിലും ചിലർ ധൈര്യസമേതം മുന്നോട്ട് വന്നു. ആ ധൈര്യത്തെ അഭിനന്ദിച്ചുകൊണ്ട് ബാക്കി വിശേഷങ്ങൾ തുടരുന്നു.
യാത്ര കൊല്ലത്ത് അവസാനിച്ചു. ഇനി കണ്ടുപിടിക്കേണ്ടത് ഇബി എന്ന സുന്ദരി പറ്റിച്ച ഇരകളെയാണ്. ഞങ്ങൾ പലരെയും ഫോണിൽ ബന്ധപ്പെട്ടു. പക്ഷെ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ അവർ തയ്യാറായിരുന്നില്ല.
അതിൽ വക്കീലുമാരുണ്ട്, ബിസിനസ്സുകാരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്. അങ്ങനെ അങ്ങനെ പോകുന്നു ആ നീണ്ട നിര. അതിൽ ഒരാളുടെ വീട്ടിലേക്ക് ഞങ്ങൾ വിലാസം തപ്പിയെടുത്ത് പോയി. പണവും മാനവും നഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരന്റെ വീട്ടിലേക്ക്. പക്ഷെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
അല്ല, നമ്മൾ ആ സുബി എബ്രഹാമിൻ്റെ കാര്യം അന്വേഷിക്കേണ്ടി വന്നതാണ്.
ഓ അതിന്
നിങ്ങളുടെ കുറേ പൈസ പോയില്ലേ?
ആ
അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
അവളായിട്ട് അവളുടെ കാര്യമൊന്നും എനിക്ക് സംസാരിക്കാൻ താല്പര്യമൊന്നുമില്ല.
അല്ല, നിങ്ങൾ കാര്യം പറ. നിങ്ങളെ പോലെയുള്ള ഒളിച്ചു നിന്നാൽ എങ്ങനെ ശരിയാവുന്നത്? കാര്യങ്ങൾ തുറന്നു പറയണ്ട. നിങ്ങൾ ഇതെങ്ങനെയാണ് പരിചയപ്പെടുന്നതെങ്കിലും പറ.
എനിക്ക് താല്പര്യമില്ല അവളെക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല. ഞാൻ എൻ്റെ അനാസ്ഥ കൊണ്ട് സംഭവിച്ച കാര്യമാണ്, ഞാൻ സഹിച്ചു. എനിക്ക് താല്പര്യമൊന്നും നിങ്ങൾക്കോ.
അല്ല, നിങ്ങൾ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞെങ്കിൽ ഇത് പുറം ലോകത്തുള്ളവർ അറിയത്തുള്ളൂ. ഇതുപോലെ ഒരു പെണ്ണ് ഒരുമ്പെട്ടപ്പോഴാണ് ഇത്രയും ആണുങ്ങളെ വഞ്ചിച്ചത്. നിങ്ങളെ പരിചയപ്പെട്ട രീതിയും എങ്ങനെയാണ് പൈസ പറ്റിച്ചതെന്ന് പറയാൻ പറ്റുമോ?
അവൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ അവൾ അനുഭവിക്കേണ്ടത് അനുഭവിക്കും. പക്ഷേ എനിക്ക് സംഭവിച്ച ഞാൻ ഇപ്പം ഞാൻ നാട്ടുകാരോട് പറഞ്ഞ് എൻ്റെ ഇത് വെളിപ്പെടുത്തുന്നില്ല പുറത്തോട്ട്.
കുടുംബമായി കഴിയുന്ന ആളാണേ. ആള് പറയുന്നതിലും കാര്യമുണ്ട്. പോയത് പോയി, ഇനി പുറത്തു പറഞ്ഞ് നാണക്കേടുണ്ടാക്കാൻ അയാൾ തയ്യാറല്ല. പോയത് ലക്ഷങ്ങളാണ്.
ഇത്തരത്തിൽ നിരവധി കേസുകൾ ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ നമുക്ക് കോട്ടയം ഗാന്ധിനഗറിൽ കേസുണ്ട്, കൊല്ലം കൊട്ടിയം, കൊല്ലം ഈസ്റ്റിൽ കേസുണ്ട്, ചാത്തന്നൂരുണ്ട്, വഞ്ചിയൂർ. ഇത്തരത്തിൽ പലതരം ആൾക്കാരെ ഈ രീതിയിൽ പറ്റിച്ചിട്ട് ഈ കുട്ടി നിരവധി പൈസ കൈക്കലാക്കിയിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ 1,25,00,000 രൂപയോളം, ഏകദേശം 25 ലക്ഷം രൂപയോളം ബാങ്ക് ട്രാൻസാക്ഷൻ്റെ എവിഡൻസ് കിട്ടിയിട്ടുണ്ട്.
പിന്നെ കണ്ടെത്തിയത് ഈ ചെറുപ്പക്കാരനെയാണ്. പേരും അഡ്രസ്സും ഒന്നും വെളിപ്പെടുത്തില്ലെങ്കിൽ ഇബി ചതിച്ച കഥ പറയാം എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ പറഞ്ഞു തുടങ്ങി ഒരു ചതിയുടെ കഥ.
എന്നോട് പറഞ്ഞെന്ന് ഞാൻ നോക്കാൻ വന്നപ്പം ഡോക്ടറാണ്, ഹോസ്പിറ്റലിൽ ഹൗസ് സർജൻസി കഴിഞ്ഞിട്ട് കയറാൻ നിൽക്കുകയാണ്, പിന്നെ ഇന്നപോലെ അടുത്തൊരു കൊല്ലത്തൊരു വലിയൊരു ആശുപത്രി കയറാനായിട്ട് നിൽക്കുകയാണ് എന്നൊക്കെ എന്നോട് പറയുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ പല രീതിയിലൊക്കെ നമ്മളോട് അങ്ങനെ പറയും.
അപ്പോൾ വിശ്വാസം തോന്നുകയും ചെയ്തു.
പിന്നെ ജസ്റ്റ് അത് കഴിഞ്ഞ് ഇടയ്ക്ക് ഫോണൊക്കെ വിളിക്കുകയും ചെയ്യും. നല്ലൊരു സൗഹൃദം, നല്ലൊരു ഫ്രണ്ട്ഷിപ്പാക്കി എടുത്തു ഇവർ. അപ്പോൾ നമ്മളൊക്കെ അത് മനസ്സിലായില്ല. അപ്പം നമ്മളൊരു ഡോക്ടർ എന്ന രീതിയിലായപ്പോൾ ഒരു നല്ല ക്ലൈമാണെന്ന് കരുതി കസ്റ്റമറായതുകൊണ്ട് നമ്മളവരുമായിട്ട് നല്ല സൗഹൃദത്തിലാകുകയും അങ്ങനെ നിരന്തരമുള്ള അടുപ്പത്തിനിടയ്ക്ക് ഇവർ പിന്നെ പൈസ മറിക്കുന്ന വിഷയമാണ് ആദ്യം. അപ്പോൾ ഇവർ പറഞ്ഞു പിന്നെ പൈസ 50,000 കൊടുത്താൽ 75,000 രൂപ തരാം എന്നൊക്കെ ഒരു ഇതിൽ അങ്ങനെ. ഇപ്പം അപ്പം നമുക്ക് സാമ്പത്തികത്തിലൊക്കെ ഇത് അന്ന് 10-25 പൈസയേ ഉള്ളൂ. അപ്പോൾ ഇത് പൈസയിലൊക്കെ ഇത്തിരി താല്പര്യവും ആർത്തിയൊക്കെ തോന്നിപ്പോയി. അപ്പോൾ അങ്ങനെ പറഞ്ഞു. ആദ്യം ഒരു 10,000 രൂപ കൊടുത്തപ്പോൾ അവരൊരു 12,500 രൂപ എനിക്ക് കൊണ്ട് തന്നു. അപ്പോൾ അങ്ങനെ കഴിഞ്ഞപ്പോൾ പിന്നെ അവർ അതവരുടെ ട്രാക്കായിരുന്നു. പിന്നെ അവർ പറഞ്ഞു അപ്പോൾ നമുക്കൊരു വിശ്വാസമൊക്കെ ആയി. അങ്ങനെ ആദ്യം ഒരു 50,000 രൂപ മേടിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവരൊരു പിന്നെ 55,000 കൊണ്ടുവന്നുള്ളൂ, 75,000 കൊണ്ടുവരാന്ന് പറഞ്ഞാൽ 55,000 കൊണ്ടുവന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞ് കുറച്ച് കൂടുതൽ തുകയാണെങ്കിൽ എമൗണ്ടൊക്കെ കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ നമ്മൾ ട്രാക്ക് ചെയ്ത് ഏകദേശം എന്നോട് ആദ്യം 1 ലക്ഷം രൂപ വാങ്ങിക്കുന്നു. അതാണ് ഫസ്റ്റ് വാങ്ങിക്കുന്നത്.
ഒരു പരോപകാരം ചെയ്തു, അത്രമാത്രം. പോയതോ ലക്ഷങ്ങളും. കിട്ടാനുള്ളതിന്റെ കേസ് ഇപ്പോഴും നടക്കുന്നു. ഡോക്ടർ വേഷം ധരിച്ച് ഇബി എന്ന സുന്ദരി ഇയാളെ പറ്റിച്ചതിന്റെ ബാക്കി കഥ ഇങ്ങനെ.
അപ്പോൾ എനിക്ക് പൈസ എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതി. 1 ലക്ഷം പലിശയും വേണ്ട, ഇരട്ടിപ്പായിട്ട് 1.5 ലക്ഷത്തിന് പകരം 1.5 ലക്ഷം ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് ഒന്ന് തന്നെ കിട്ടിയാൽ മതി എന്നുള്ള ചിന്തയായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കഴുത്തേ കിടന്ന മാല, അന്ന് എനിക്ക് ഉണ്ട് 4 പവൻ്റെ മാലയുണ്ട്, 3-4 മോതിരമുണ്ട്, അത് എല്ലാം കൂടി തന്നെയുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ടും 10 പവൻ തികയുന്നില്ല. അപ്പോൾ അതെല്ലാം കൂടി ഒരു 5.5 പവനേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഏറ്റവും അടുത്ത സുഹൃത്ത് കോട്ടയത്തുള്ള കുമ്മനം ദീപുശാന്തി എന്ന് പറയും. അപ്പോൾ ദീപുചേട്ടനോട് പറഞ്ഞു, ദീപുചേട്ടൻ ഇന്ന പോലെ വിഷയമുണ്ട്, എനിക്ക് സഹായിക്കണമെന്ന് പറഞ്ഞ് 2 മണിക്കൂറത്തെ കേസേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ നേരത്തെ എനിക്ക് തിരിച്ചു കൊണ്ട് തന്നിട്ടുണ്ടല്ലോ, ഇപ്പോൾ ആ വിശ്വാസമുണ്ട്. അങ്ങനെ ഞാൻ ആ അദ്ദേഹത്തിൻ്റെ 5 പവൻ്റെ മാലയും കൂടി മേടിച്ചു. 10.5 പവൻ, 10.5 11 പവനോളം ഉണ്ടായിരുന്നു. 11 പവൻ ഇവർ കൊണ്ടുപോയി ഇവിടെ. അപ്പോൾ ഇത് ഞാൻ കൊണ്ട് ഇവരുടെ വീട്ടിലാണ് കൊടുക്കുന്നത്, ഈ വാടക വീട്ടിലാണ് കൊണ്ട് കൊടുക്കുന്നത്, ഇങ്ങോട്ട് വന്നില്ല ഇവർ. ഞാൻ വാടക വീട്ടിൽ ചെന്നു, അവിടെ ചെന്ന് അവിടെ വാതിക്കകത്ത് കയറിയില്ല, വാതിൽ ഗേറ്റിൻ്റെ അകത്ത് കയറി ചെന്ന് ഇത് കൊടുക്കുന്നു. ഇവർ പറഞ്ഞു 1 മണിക്കൂറിൽ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഗൾഫ് സ്വർണ്ണം, നമുക്കന്ന് സ്വർണ്ണത്തെക്കുറിച്ച് വലിയ പിടുത്തമില്ല കേട്ടോ. ഗൾഫിലെ തങ്കമാണ് വില കൂടുതൽ കിട്ടുമെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാനത് കൊണ്ട് കൊടുത്തു. ഇവർ ഒരു ഏകദേശം ഞാൻ കൊടുക്കുന്നതൊരു 9:30-ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ അമ്പലത്തിൽ പയ്യനെ നിർത്തിയിട്ടാണ് പോണത്, 10 മണിക്ക് ഇവിടെ അടക്കുള്ളൂ. അത് കഴിഞ്ഞൊരു 11 മണിയായപ്പം ഞാനിവിടെ അടുത്തൊരു വേറൊരു അമ്പലത്തിൽ നിൽക്കുകയായിരുന്നു, അവിടെ ഒന്ന് പോയതാണ്. അപ്പോൾ ഇവർ 12 മണിക്ക് കൊണ്ട് തന്നാണ് പറഞ്ഞത്. അവിടെ നിന്നപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്ന്, ചേട്ടാ അത് ഇന്ന പോലെ എന്നാ 11 പവൻ പോരാ, ഒരു 1.5 പവൻ കൂടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിതെന്തായാലും കിട്ടുമല്ലോ, 1.5 പവനുണ്ടല്ലോ, പെട്ടെന്ന് കാര്യം നടക്കുമല്ലോ. 12 മണിക്ക് എൻ്റെ 1 ലക്ഷം രൂപ എനിക്ക് കിട്ടും, സ്വർണം കിട്ടും. ഞാനും ഭയങ്കര സന്തോഷിച്ചു. അപ്പം ഞാനപ്പോൾ അപ്പോൾ ഈ 1.5 പവൻ കൂടി കൊടുക്കണം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞ്, ആ മാലയൊന്ന് ഉരുത്തിക്ക് 1 മണിക്കൂർ കഴിയുമ്പോൾ തരാമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കഷ്ടകാലത്തിന് 2.5 പവൻ്റെ മാലയായിരുന്നു. ഈ 11-ൻ്റെ കൂടെ ഈ 2.5 കൂടി ചെന്നപ്പോൾ 13.5 പവനായി. അങ്ങനെയാണ് എൻ്റെ കേസ് 1 ലക്ഷവും 13.5 പവനും ആകുന്നത്. അപ്പോൾ ഇത് കൊണ്ട് കൊടുത്തു. നമ്മുടെ പോളയത്തോട് ആട്ടോ സ്റ്റാൻഡ് അവിടെ വെച്ച് ഇവിടെ നിൽക്കുകയായിരുന്നു. ഞാനവിടെ ബൈക്കിൽ ചെന്ന് ഇത് കൊടുത്തു. അങ്ങനെ 12 മണി കഴിഞ്ഞു, 1 മണിയായി, 2 മണിയായി, വരുന്നില്ല. ഞാൻ ഒരു 2:30 കഴിഞ്ഞപ്പോൾ ഇവരുടെ വീട്ടിൽ ചെന്നപ്പോൾ വീട് പൂട്ടിയിട്ടിരിക്കുന്നു. അടുത്ത വീട്ടിൽ ചോദിച്ചപ്പോൾ പറയും രാവിലെ അവർ 8 മണിയായപ്പോൾ വീട് വെക്കേറ്റ് ഷിഫ്റ്റ് ചെയ്ത് പോയെന്ന് പറഞ്ഞു.
അയാൾക്ക് പറയാൻ ഒരുപാടുണ്ട്. ഞങ്ങൾക്ക് പരമാവധി ആളുകളെ ഈ എപ്പിസോഡിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യം. ഇനി ബിസിനസ്സുകാരനെ തേടിയുള്ള കാത്തിരിപ്പാണ്. വെറുതെ ഒന്ന് കാണണം എന്ന് മാത്രം പറഞ്ഞു. ഇപ്പോൾ വരാമെന്ന് മറുപടിയും കിട്ടി. ക്യാമറയും ഓണാക്കി ഞങ്ങൾ കാത്തിരുന്നു. അയാളെത്തി.
ചേട്ടാ, ഞാനിപ്പോൾ വിളിച്ചത് നിങ്ങളെ അപ്പം മറ്റേ ആ കേസിൻ്റെ ഇബ്രാഹിം സുബി ഇബ്രാഹിമിൻ്റെ കാര്യത്തിനെ പറ്റി കാര്യം ചോദിക്കാൻ വേണ്ടിയാ.
ആ, അതിനെക്കുറിച്ചൊന്നും ചോദിക്കാൻ.
അല്ല പറ, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം പറ. നിങ്ങൾ ഇതിനകത്ത് ഇരയായി മാറിയ ആളല്ലേ? നിങ്ങൾ
ഇല്ലില്ലില്ല, എന്നോട് താല്പര്യമില്ല.
അല്ല പറ, നിങ്ങൾ എങ്ങനെയാണ് ഈ കുട്ടിയെ കണ്ടുമുട്ടുന്നത്? എങ്ങനെയായിരുന്നു?
ഓ,
നിങ്ങളുടെ മുഖം വരത്തില്ല.
ഇല്ല, അതിനെക്കുറിച്ച് പറയാൻ താല്പര്യമില്ല.
അല്ല, നിങ്ങൾക്ക് രണ്ട് വാക്ക് ഇത് നാളെ ഒരാണെങ്കിൽ ഇങ്ങനെ അബദ്ധം പറ്റാൻ പാടില്ല, അതുകൊണ്ട് മാത്രമാണ്.
ഇല്ലില്ല, ക്യാമറ ഓഫ് ചെയ്യുക, അല്ലാതെ വേണമെങ്കിൽ പറയാം.
ക്യാമറ ഓഫ് ചെയ്താണ്, ക്യാമറ ഒക്കെ ഓഫാണ്.
ഇല്ല, ഇതിന് താല്പര്യമില്ല, ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടി
നാളെ നിങ്ങൾക്കൊരു സമൂഹത്തിൽ മെസ്സേജ് കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ അനുഭവം വെച്ച് എന്തെങ്കിലും പറയാൻ പറ്റുമെങ്കിൽ കൊടുക്കുക. അതുകൊണ്ടാണ് ഇത്രയും നേരം നിങ്ങളെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിന്നത്. നിങ്ങൾ കാര്യങ്ങൾ തുറന്ന് പറയാമെന്ന് പറഞ്ഞല്ലേ ഇപ്പോൾ വന്നത്. ഇപ്പം എന്ത് മാറ്റുന്നത്? അല്ല നിങ്ങൾ അല്ല പറഞ്ഞാൽ മതി, രണ്ടു വാക്ക് പറ.
താല്പര്യമില്ല.
എന്താ നിങ്ങൾ പോകട്ടെ, എന്താ സംഭവിച്ചത്?
ഒന്നും സംഭവിച്ചിട്ടില്ല, താല്പര്യമില്ല പറയാൻ.
അയാളുടെ ദേഷ്യം മുഴുവൻ ആ ബൈക്കിന്റെ ഇരമ്പലിൽ വ്യക്തമായിരുന്നു. ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അയാൾ കടന്നുപോയി. പിന്നെയാണ് യഥാർത്ഥ ഇരയെ ഞങ്ങൾ കണ്ടെത്തിയത്. എബിയുടെ ആവനാഴിയിലെ എത്രാമത്തെയോ ഇര.
ഇര വലയിലായി കഴിഞ്ഞാൽ ഒരിക്കലും ഊരാൻ കഴിയാത്ത ഊരാ കുടുക്കിലേക്ക് അവരെ കൊണ്ട് ചെന്ന് എത്തിക്കുന്നു. പലരും മാനഹാനി ഭയന്നു സംഭവം പുറത്തു പറയുന്നുമില്ല. അതാണ് യുവതിയുടെ മിടുക്കും കഴിവും. കോടികൾ തട്ടിയെടുത്ത യുവതിയുടെ ബാക്കി വിശേഷങ്ങൾ ഇനി കാണാം.
അയാളെ ഞങ്ങൾ ഒരുപാട് നിർബന്ധിച്ചു. ഒഴിഞ്ഞു മാറാൻ അയാൾ പരമാവധി നോക്കി. ഒടുവിൽ അയാൾ സമ്മതിച്ചു. ഇനി കഥ കേൾക്കാം.
ആദ്യം ഡോക്ടറാണെന്നും പറഞ്ഞാണ് എന്നോട് പരിചയപ്പെടുന്നത്. അപ്പം ഞാൻ അവിടെ വെച്ച് പരിചയപ്പെട്ടു. ആ ഒരു ബഹുമാനത്തോടു കൂടിയായിരുന്നു ഞാൻ പരിചയപ്പെട്ടത്. സംസാരിക്കുക, എന്നെ ഫോണിൽ ഇടയ്ക്ക് ഇങ്ങോട്ട് വിളിക്കുക, നല്ല ആ സംസാരം.
അത് നല്ല സംസാരമായിരുന്നു ആ സമയത്തൊക്കെ.
അന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു സുഹൃത്തിനെ പോലായിരുന്നു സംസാരിച്ചുകൊണ്ട്.
അല്ല, സംസാരിച്ച് മയക്കമുള്ള കഴിവുണ്ടല്ലേ?
മയക്കാനുള്ള നല്ലൊരു കഴിവുണ്ട്. പിന്നെ പുള്ളിക്കാരി പിന്നെ എന്നോട് വേറൊരു രീതിയിൽ സംസാരിച്ച് തുടങ്ങി. അങ്ങനെ പിന്നെ നമ്മളും ചെറുപ്പക്കാരല്ലേ, അപ്പം ആ രീതിയിൽ സംസാരിച്ചു. പിന്നെ എന്നോട് പൈസ ആവശ്യപ്പെട്ടു. ഏകദേശം
അല്ല, ഈ പൈസ എന്തിനു വേണ്ടിയാണെന്നൊന്നും പറയുന്നില്ല, അങ്ങ് ആവശ്യപ്പെടുവാണോ?
ആവശ്യപ്പെടുകയാണ്, എന്നെ ഇന്ന ഇന്ന ആവശ്യങ്ങളാണ്, ഇന്ന ആവശ്യത്തിനാണ്, ഇത്ര ദിവസത്തിനുള്ളിൽ തിരിച്ചു തരാമെന്നൊക്കെ ഉള്ള രീതിയിലാണ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വേണ്ടത്.
അപ്പൊ നിങ്ങൾക്ക് വിശ്വാസം വന്നോ ആ സമയത്ത്?
വിശ്വാസം നമുക്ക് അത്രയ്ക്ക് വിശ്വാസത്തോടെ രീതിയിലാണ് അവർ നമ്മളോട് സംസാരിച്ചത്. സംസാരിച്ച് അത്ര രീതിയിലാണ് നമ്മളോട് സംസാരിച്ച്.
എപ്പോഴെങ്കിലും കുറച്ച് പൈസ തിരിച്ച് തന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആദ്യം മേടിച്ച കുറച്ച് പൈസ തിരിച്ച് തന്നിരുന്നു.
അത് വിശ്വാസത്തിലെടുക്കാൻ വേണ്ടിയാ?
വിശ്വാസത്തിലെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
നിങ്ങൾ കേസിനൊന്നും പോയിട്ടില്ല, നാണക്കേട് പോയെന്നല്ലേ?
നാണക്കെന്നെ ഭയന്ന് ഞാൻ കേസിനൊന്നും പോയില്ല. കേസിന് പോകാൻ പറ്റത്തില്ല, എനിക്ക് ഫാമിലിയൊക്കെ ഉള്ളതാണ്. അപ്പം കേസിനൊന്നും പോകാൻ പറ്റിയില്ല.
നാണക്കേട് എന്ന് പറഞ്ഞാൽ വീട്ടിലറിഞ്ഞ് നാണക്കേട് ഉണ്ടായോണ്ട് വിചാരിച്ച് മാത്രം. വീട്ടുകാർക്ക് വല്ലതും അറിയാമോ പൈസ കൊടുത്ത കാര്യം?
അതുകൊണ്ട് മാത്രം പൈസ കൊടുത്ത കാര്യം അറിയത്തില്ല.
അറിയത്തില്ല.
അപ്പം നമ്മൾ അങ്ങനെ ഇപ്പം ഇത് എല്ലാ ആണുങ്ങൾക്കും ഒരു പാഠമാണ്.
അവസാനം ഈ
ഒരു പെണ്ണ് ചിരിച്ച് കാണിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ സംസാരിക്കുകയോ അതിൽ മയങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് സംഭവിക്കുന്നത്.
കോട്ടയത്തൊരു വീട്ടിൽ പേയിങ് ഗസ്റ്റായി നിൽക്കുമ്പോഴാണ് ആദ്യമായി മോഷണം നടത്തുന്നത്. പിന്നീട് അങ്ങോട്ട് തട്ടിപ്പിന്റെ കിരീടം വയ്ക്കാത്ത രാജ്ഞിയായി ഇബി ഇബ്രാഹിം മാറിക്കഴിഞ്ഞു.
ഈ സമാനമായ കേസ് വേറെ വല്ലതും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. സമാനമായ കേസൊന്ന് പുള്ളി ഈ കുട്ടിക്ക് തന്നെ കൊല്ലം ഈസ്റ്റിലുണ്ട്, കോട്ടയം ഗാന്ധിനഗറിലുണ്ട്.
അതെന്താ, അതൊക്കെ എന്താ വിഷയം എന്താ?
അതൊക്കെ തന്നെ. ഈ ഒരു സ്ഥലത്ത് ഞാൻ കോട്ടയം ഏത് കേസാണെന്നില്ല, ഒരെണ്ണം അന്വേഷിച്ചപ്പോഴത്തേക്ക് ഒന്നിൽ ശിക്ഷയുണ്ട്, അപ്പീൽ നിൽക്കുകയാണ്. ഒന്നിൽ ശിക്ഷിച്ചിട്ട് അപ്പീൽ നിൽക്കുകയാണ്. അത് കോട്ടയം കേസാണോ കായംകുളം കേസാണോ എന്നറിയില്ല. ഇത് സമാനമായ ചീറ്റിങ്, മോഷണം, ചെറിയൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട്, ചീറ്റിംഗ് ഉണ്ട്.
അത് ചീറ്റിംഗ് കേസ് തന്നെ.
ഒരു വേലയ്ക്ക് നിന്നിരുന്ന വീട്ടിൽ നിന്നൊരു മോഷണം ചെയ്തൊരു സാഹചര്യമുണ്ട്. അങ്ങനെ
തിരുവനന്തപുരം സ്വദേശിയിൽ നിന്നും 1.5 കോടിയോളം രൂപ തട്ടിയെടുത്തതാണ് അവസാനത്തെ കേസ്. തന്റെ ബിസിനസ്സിൽ പങ്കാളിയാക്കാം എന്ന് പറഞ്ഞാണ് യുവാവിൽ നിന്നും പണം തട്ടിയെടുത്തത്. പക്ഷേ ഒരു വിശ്വാസവുമില്ലാതെ വെറുതെ ഇത്രയും പണം ആരെങ്കിലും കൊടുക്കുമോ? അതാണ് ഈ ചോദ്യം.
ഈ 1.5 കോടി ഒരാളുടെ അടുത്ത് ചോദിച്ചാലേ, ഒരു സ്ത്രീയാണ് ചോദിക്കുന്നത്, നിങ്ങളടുത്ത് ചോദിക്കാൻ മതി. സപ്പോസ് നിങ്ങളടുത്ത് ചോദിക്കുന്നത്, ഇല്ല എന്നോട് ചോദിക്കുന്നത്, ഞാൻ ഏത് പൈസ കൊടുക്കുന്നത്? ഇത് ഞാൻ ഹോസ്പിറ്റൽ അടങ്ങാനുള്ള എവിഡൻസ് ഉണ്ടോ? അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഉണ്ടോ? ഇതില്ല. ഇയാളെങ്ങനെ പൈസ കൊടുക്കുന്നത്? ഇല്ല, ഇയാൾക്ക് 1.5 കോടി എവിടെ നിന്ന് കിട്ടി? ഇയാൾക്ക് എവിടെ നിന്ന് 1.5 കോടി കിട്ടിയത്? അതിൻ്റെ സ്വസാധ്യം കണ്ടെത്തുക. എന്നിട്ടല്ലേ ഒരാളിനെ ഇപ്പം കസ്റ്റഡി കിടക്കുന്ന ഒരാൾ പ്രതിയാണോ വാദിയാണോ തീരുമാനിക്കുക കോടതിയാണ്, അല്ല പോലീസുകാരും അല്ല അഡ്വക്കേറ്റും അല്ല, അത് കോടതി തീരുമാനിക്കുന്നത്.
30 വയസ്സേ ആയിട്ടുള്ളൂ. അതിനിടയ്ക്ക് കോടികളുടെ തട്ടിപ്പ് നടത്തി ഒരുപാട് പേരെ പറ്റിച്ചു. പുറത്തു പറഞ്ഞിരിക്കുന്നത് വിരലിൽ എണ്ണാവുന്നവർ മാത്രം. എങ്കിലും ഒരു ചോദ്യം അവശേഷിക്കുന്നു: എങ്ങനെ ഇത്ര വിദഗ്ധമായി ആണുങ്ങളെ ഇബി കീഴടക്കുന്നു? അത് ഇബിക്കും കീഴടങ്ങിയവർക്കും മാത്രമറിയാവുന്ന ഒരു രഹസ്യം.
അസാമാന്യമായ സൗന്ദര്യവും വാക്ചാതുര്യവും കൊണ്ട് ഇരകളിൽ നിന്നും കോടികൾ തട്ടിയെടുത്തു എന്ന കണ്ടെത്തലാണ് ഈ സംഭവം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. സമാനമായ ഒരുപാട് കേസുകളിൽ ഇബി ഇബ്രാഹിം ഇതിനോടകം ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ജയിലിന് പുറത്തിറങ്ങിയാൽ ചെയ്യുന്ന തൊഴിൽ ഇത് തന്നെ. എങ്കിലും പുതിയ പുതിയ ഇരകൾ ഇബിയുടെ വരവിനായി ഇനിയും കാത്തിരിക്കുന്നു. കപടമായ സ്നേഹത്തിലും സൗന്ദര്യത്തിലും ആരും വീഴരുത് എന്ന ഗുണപാഠത്തോടുകൂടി ഞങ്ങൾ ഈ ഗ്രാമം വിടുകയാണ്. ഇനി മറ്റൊരു സംഭവത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി മറ്റൊരു നാട്ടിൽ.